Medical college ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്ത് വിദ്യാർത്ഥികൾ. അടൂർ സെന്റ് മേരീസ് MMHSS വിദ്യാർത്ഥികളാണ് അടൂർ ചായലോട് മൗണ്ട് സിയോൻ മെഡിക്കൽ കോളേജിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ സന്ദർശനം നടത്തി പൊതിച്ചോറും മറ്റ് അവശ്യ സാധനങ്ങളും നൽകിയത്. തുടർന്ന് anatomy lab, forensic lab, museum എന്നിവ വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ഡോക്ടർ ജോമി ലിനു, ഡോക്ടർ അനുഷ എന്നിവർ കൗൺസിലിംഗ് ക്ലാസ് എടുത്തു. മൗണ്ട് സിയോൺ വൈസ് ചെയർമാൻ സാമുവൽ എബ്രഹാം, ആശുപത്രി ജനറൽ മാനേജറും റിട്ടയർഡ് police സൂപ്രണ്ടുമായ Thomas John, deputy medical superintendent doctor Naveen, doctor Roji P Oommen, Alex എന്നിവർ ഹോസ്പിറ്റലിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് കോർഡിനേറ്റർമാരായ ഷിജി സാം, അഞ്ജന തോമസ്, എബിൻ, ഡോക്ടർ സിമി മറിയം ജോസ് എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adoor.